ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം സങ്കീർത്തനങ്ങൾ പതിനെട്ടിൻ്റെ ഇരുപത്തിയേഴ്. എളിയ ജനത്തെ നീ രക്ഷിക്കും, നിഗളിച്ച് നടക്കുന്നവരെ നീ താഴ്ത്തും. ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ അത്ഭുതകരമായ വിവിധ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ദാവീദ് സ്തുതിസ്തോത്രങ്ങൾ ഈ സങ്കീർത്തനത്തിലൂടെ അർപ്പിക്കുന്നു. യഹോവ ദാവീദിനെ അവൻ്റെ ശത്രുക്കളിൽ നിന്നും പ്രത്യേകിച്ച് ശൗലിൻ്റെ കയ്യിൽ നിന്നും വിടുവിച്ച കാലത്ത് പാടിയതാണിത്. നമ്മുടെ സർവസ്വവുമായ ദൈവം അഭയസ്ഥാനവും പ്രതിരോധവുമാണ്. ദൈവം തന്നെ രക്ഷിച്ച സാഹചര്യങ്ങൾ ദാവീദ് ഇവിടെ ഓർക്കുകയാണ്. അനുസരിച്ചതിന് പ്രതിഫലം നൽകിയതിന് ദാവീദ് ദൈവത്തെ പ്രശംസിക്കുന്നു. ദൈവാരാധനയിലും സ്തുതിയിലും സ്വയം സമർപ്പിക്കുന്ന സങ്കീർത്തനമാണിത്. സങ്കീർത്തനം ദാവീദ് ആരംഭിക്കുന്നത് തന്നെ താൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. യഹോവ എൻ്റെ നീതിപ്രകാരവും അവൻ്റെ കാഴ്ചയിൽ എൻ്റെ കൈകൾക്കുള്ള വെടിപ്പിൻ പ്രകാരവും എനിക്ക് പകരം നൽകിയതായി ഇരുപത്തിയാറാം വാക്യത്തിൽ നാം വായിക്കുന്നു. നിഗളിച്ചു നടക്കുന്നവരെ താഴ്ത്തുന്ന ദൈവം എളിയ ജനത്തെ രക്ഷിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. യാക്കോബ് നാലിൻ്റെ ആറിൽ പറയുന്നു, എന്നാൽ അവൻ അധികം കൃപ നൽകുന്നു, അതുകൊണ്ട് ദൈവം നിഗളികളോട് എതിർത്തു നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു. മത്തായി സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ യേശു പറയുന്നു, തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവൻ എല്ലാം ഉയർത്തപ്പെടും. പത്രോസ് അപ്പോസ്തലൻ പറയുന്നത്, അവണ്ണം ഇളയവരെ മുപ്പന്മാർക്ക് കീഴടങ്ങുവിൻ, എല്ലാവരും തമ്മിൽ തമ്മിൽ കീഴടങ്ങി താഴ്മ ധരിച്ചുകൊള്ളുവിൻ. ദൈവം നിഗളികളോട് എതിർത്തു നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ കൃപ നൽകുന്നു. കർത്താവിൻ്റെ മുമ്പിൽ തങ്ങളെ തന്നെ താഴ്ത്തുന്നവരെ കർത്താവ് ഉയർത്തുമെന്ന് ദൈവം വാഗ്ദാനം നൽകുന്നു. തക്ക സമയത്ത് നമ്മെ ഉയർത്തുന്ന ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴ് താണിരിക്കുക. ദൈവിക അനുഗ്രഹങ്ങൾ നേടുവാൻ ഇത് നമ്മെ സഹായിക്കും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.